നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു Notification ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. Serial number zero three bar two thousand twenty ഫൈവിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. റിക്രൂട്ട്മെൻറ്റ് ഓഫ് പാരാമെഡിക്കൽ കാറ്റഗറിയിലേക്കുള്ള പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. ഇത് പണ്ടേ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ ഷോർട്ട് നോട്ടീസൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയ ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ. ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത് അപേക്ഷിക്കാനുള്ള സമയം ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, യോഗ്യതയുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞ് രണ്ട് ദിവസം ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ട്. അപേക്ഷാ ഫീസ് അടക്കാൻ എക്സ്ട്രാ ടു ഡേയ്സും കൂടി നൽകുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അപേക്ഷേൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യാം, അപേക്ഷാ ഫീസ് അടക്കാൻ സാധിക്കുമെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ മോഡിഫിക്കേഷൻ വിൻഡോ വരുന്നുണ്ട്. എന്തെങ്കിലും തെറ്റുകൾ അബദ്ധം വെച്ചാൽ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ സംഭവിക്കുകയാണെങ്കിൽ അത് തിരുത്താനായിട്ട് പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഏകദേശം ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഒരു ടൈം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളിത് തിരുത്താൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് ഫീസും കാര്യങ്ങളൊക്കെ ഈടാക്കുന്നതുമായിരിക്കുമെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള സ്ക്രൈബിൻ്റെ ഡീറ്റെയിൽസ് ആണ്. സ്ക്രൈബായിട്ടുള്ളവർ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ട കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ വന്നിട്ടുള്ള പോസ്റ്റ്, അതിൻ്റെ സാലറി, അതുപോലെ തന്നെ അതിൻ്റെ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു ബോക്സിൽ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യം നമുക്കൊരു പോസ്റ്റ് നോക്കാം. ബാക്കിയുള്ള നിങ്ങൾക്ക് ഇവിടെ നോക്കി നോക്കി മനസ്സിലാക്കാമല്ലോ. അതായത് ആ പോസ്റ്റിൻ്റെ ബാക്കിയുള്ള, ഫോർ എക്സാമ്പിൾ ഇവിടെ നിങ്ങൾക്ക് സെവൻ സെവൻത്ത്, അതായത് പേ ലെവൽ എന്ന് പറയുന്നത് സെവൻ ആണ്. അപ്പോൾ എത്ര കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ മെഡിക്കൽ സ്റ്റാൻസ് എന്താണ്, ഏജ് ലിമിറ്റ് എന്താണ്, അതുപോലെ തന്നെ ടോട്ടൽ വേക്കൻസി എത്രയാണ്. ഒരു പോസ്റ്റ് പറഞ്ഞാൽ നിങ്ങൾക്കത് വ്യക്തമായിട്ട് ഇങ്ങനെ നോക്കി പോകാൻ സാധിക്കുമല്ലോ. ഞാനിവിടെ വ്യക്തമായിട്ട് ഓരോരോ പോസ്റ്റുകൾ പറഞ്ഞു തരാം. അപ്പോൾ അതിന് മുൻപ് ഒരു പോസ്റ്റ് എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ചെക്ക് ചെയ്യാം. നഴ്സിംഗ് സൂപ്രണ്ടന്റ് എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. ലെവൽ സെവൻ ആണ് പേ സ്കെയിൽ. നാൽപ്പത്തി നാല് തൊള്ളായിരം മുതൽ ശമ്പളം സ്റ്റാർട്ട് ചെയ്യും. ഇനിഷ്യൽ പേ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ സി വൺ ആണ് ഇതിൻ്റെ മെഡിക്കൽ സ്റ്റാൻസ് പറയുന്നത്. ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഡയാലിസിസ് ടെക്നീഷ്യൻ വന്നത് കാണാൻ സാധിക്കും. പിന്നെ health and malaria inspector post വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഗ്രേഡ് ടു ആണ്. അതുപോലെ തന്നെ ഫാർമസിസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ റേഡിയോഗ്രാഫർ എക്സ്റേ ടെക്നീഷ്യൻ ആണ്, അത് വന്നിട്ടുണ്ട്. ഇ സി ജി ടെക്നീഷ്യൻ വന്നിട്ടുണ്ട്. ലാബോറട്ടറി അസിസ്റ്റൻറ്റ് ഗ്രേഡ് സെക്കൻഡ് വന്നത് ടു വന്നത് കാണാൻ സാധിക്കും. അങ്ങനെയാണ് പോസ്റ്റുകൾ വന്നിട്ടുള്ളത്. ആകെ മൊത്തം വന്ന വേക്കൻസി കാണാൻ സാധിക്കുന്നതാണ് നാനൂറ്റി മുപ്പത്തി നാല് വേക്കൻസികളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കും കൂടി കടക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ മെഡിക്കൽ സ്റ്റാൻസ് കൊടുത്തിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റാൻസ് മുകളിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. B one, C one, C two എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബി വൺ എന്താ സൂചിപ്പിക്കുന്നതെന്നൊരു എക്സാമ്പിൾ പറയാം. ബാക്കി നിങ്ങൾക്ക് ഇവിടെ നോക്കാലോ. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം ഇൻ ഓൾ റെസ്പെക്ട്, എല്ലാ വിധത്തിലും ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഐസൈറ്റ്, ഡിസ്റ്റൻസ് വിഷൻ, ആ കാര്യങ്ങൾ അതൊക്കെ വ്യക്തമായിട്ട് ഇവിടെ കളർ വിഷൻ എങ്ങനെയായിരിക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾ, നൈറ്റ് വിഷൻ ആൻഡ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റാൻസ് നിങ്ങൾക്ക് ഒറ്റയടിക്ക് തന്നെ ഈ ഒരു ബോക്സിൽ നോക്കി മനസ്സിലാക്കാം. മറ്റ് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് സ്കിപ്പ് ചെയ്യാം. ഇത് ഫിസിക്കലി എന്തായിരിക്കണം, ഫിറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങൾ, I mean medically fit ആയിരിക്കണം എന്നുള്ള കാര്യങ്ങൾ, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളുമാണ് ഇവിടെ പ്രധാനമായിട്ടും മെൻഷൻ ചെയ്തത്. ജനറൽ ഫിറ്റ്നസ്സും അതുപോലെ തന്നെ വിഷൻ സ്റ്റാൻഡേർഡ്സുമാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഐസൈറ്റിൻ്റെ പ്രോബ്ലം കാര്യം നിങ്ങളുടെ കാര്യം നിങ്ങൾക്കാണല്ലോ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് നോക്കിയിട്ട് റീഡ് ചെയ്തിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാം. ഇല്ലെങ്കിൽ ഓക്കെയാണ്, അപേക്ഷിക്കാൻ പറ്റുന്നതാണ്, അങ്ങനെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പതിനെട്ട് ടു നാൽപ്പത്, പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് വരെ, അതുപോലെ ഇരുപത് ടു നാൽപ്പത് വരെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് അതെങ്ങനെ നോക്കാമെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒൻപതാമത്തെ പേജിൽ പി ഡി എഫ് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു പി ഡി എഫിൻ്റെ ഏകദേശം ഒൻപതാമത്തെ പേജിലായിട്ട് നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് നോക്കേണ്ട മെത്തേഡ് കാണിക്ക കാണാനായിട്ട് സാധിക്കും. പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ് തുടക്കത്തിലുള്ള നിൻ്റെ ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും അതുപോലെ തന്നെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ആർക്ക് അപ്ലൈ ചെയ്യാം. General E E W S വിഭാഗത്തിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി O B C N C L ആകുന്ന സമയത്ത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും അതുപോലെ രണ്ട് ഒന്ന് രണ്ടായിരത്തി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ എസ് സി എസ് ടി ആകുന്ന സമയത്ത് ഇവിടെയുള്ള ഡേറ്റും ഈ ഒരു ഡേറ്റും വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുക. അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും ഒന്ന് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഈ ഒരു ഡേറ്റിനെ അടിസ്ഥാനമാക്കി എടുക്കുക. നിങ്ങൾ general O B C I mean general E W S ആകുന്ന സമയത്ത് ഈ ഒരു ഡേറ്റ്, ഒ ബി സി ആകുമ്പോൾ ഈ ഒരു date, S C S T ആകുമ്പോൾ ഈ ഒരു ഡേറ്റ്, ഈ ഒരു പട്ടികയിലുള്ള ഡേറ്റ്, ഈ ഒരു പട്ടികയിലുള്ള ഡേറ്റ്, ഈ ഒരു പട്ടികയിലുള്ള ഡേറ്റ്, അത് ഇതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ആ ഒരു ഡേറ്റിലും അതിൻ്റെ ഇടയിലുമാണ് നിങ്ങൾ ജനിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ അഞ്ച് വർഷത്തെ ഇളവ് എസ് സി എസ് ടി ആകുന്ന സമയത്ത് ലഭിക്കും. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ പ്രായത്തിലിളവും നോർമലി നൽകപ്പെടുന്നത് പോലെ തന്നെ ലഭിക്കുന്നതാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് അപേക്ഷാ ഫീസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാവരും അഞ്ഞൂറ് രൂപ അടക്കണം അപേക്ഷാ ഫീസ്. അത് നിങ്ങൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ എന്താവും, നാനൂറ് രൂപ തിരിച്ചു കയറുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫസ്റ്റ് ഘട്ട പരീക്ഷ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മാത്രം മതി. On appearing in C B T C B T നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അപ്പിയർ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു അഞ്ഞൂറ് രൂപയിൽ നിന്ന് നാനൂറ് രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ എസ് സി എസ് ടി അതുപോലെ തന്നെ ഫീമെയിൽ ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡേഴ്സ് അതുപോലെ തന്നെ എക്സ് സർവീസ് മാൻ ഈ ഒരു വിഭാഗത്തിലൊക്കെ വരുന്നവരാണെങ്കിൽ എക്കണോമിക്കലി ബാക്ക് ബാക്ക് ക്ലാസ്സിലുള്ള ബാക്ക്വേർഡ് ക്ലാസ്സിലുള്ളത് ഇ ബി സി ഒക്കെ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയെ ഫീസുള്ളൂ. പക്ഷേ ഇവിടെ ഒരു കാര്യം വരുന്നത്, നിങ്ങൾ ഫസ്റ്റ് ഘട്ട പരീക്ഷ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ, അതായത് C B T computer based examination attend ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ നിങ്ങൾക്ക് തിരിച്ചു കയറും. ആ ഒരു സ്പോട്ടിൽ തന്നെ കയറില്ല, ആ ഒരു സ്പോട്ടിൽ തന്നെ കയറില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത്യാവശ്യം നല്ല സമയം തന്നെ സമയമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഇപ്പം നമ്മുടെ വിവിധ പരീക്ഷകൾ കഴിഞ്ഞിട്ടും ഇപ്പോൾ നിലവിലും അതിൻ്റെ റീഫണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പലർക്കും ചിലതൊക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും നിലവിൽ ഇതുവരെ വിവിധ പോസ്റ്റിൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ടും അതിൻ്റെ റീഫണ്ട് ഇതുവരെ ആർക്കും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കുറച്ച് കുട്ടികൾ പറഞ്ഞു കേട്ടതാണ് ഏതൊരു പോസ്റ്റിൻ്റെ കിട്ടിയെന്നുള്ള കാര്യം. അത് അതിൻ്റെ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചോദിച്ചില്ല. കിട്ടിയെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വിവിധ പോസ്റ്റുകൾക്ക് കിട്ടിയില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ നല്ല സമയമെടുക്കും. അപ്പോൾ ഇതിൻ്റെ റീഫണ്ട് നോക്കിയിരിക്കേണ്ട, അത്യാവശ്യം നല്ല സമയമെടുക്കും. പക്ഷേ തിരിച്ച് കിട്ടുന്നത് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ റീഫണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇത് പറയാനുള്ളത് ഇതിൻ്റെ എക്സാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ട് ഏകദേശം പതിനെട്ടാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പ്രൊഫഷണൽ എബിലിറ്റി വരുന്നുണ്ട്, അതുപോലെ തന്നെ ജനറൽ അവയർനെസ് വരുന്നുണ്ട്, അതുപോലെ ജനറൽ അരിത്തമെറ്റിക്, അതുപോലെ ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ്, പിന്നെ ജനറൽ സയൻസ്. ഇതിങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ഏറ്റവും കൂടുതൽ പ്രൊഫഷണൽ എബിലിറ്റിക്കാണ് എഴു എഴുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, എഴുപത് മാർക്ക് കിട്ടും. ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് വെച്ചിട്ടാണ് ലഭിക്കുക. ബാക്കിയെല്ലാം പത്ത് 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 എന്ന നിലയിലാണ് വരുന്നത്. അങ്ങനെ നൂറ് ക്വസ്റ്റ്യന് നൂറ് മാർക്ക് എന്ന നിലയിലാണ് പരീക്ഷ നടക്കുന്നത് എന്നും കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിന് അപ്ലൈ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആർ ആർ ബിൻ്റെ വെബ്സൈറ്റ് ലിങ്കാണ്. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. ചെയ്തവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ കയറി ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങളുടെ അടുത്ത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് തെറ്റുകൾ വന്നാൽ തിരുത്താൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം. പക്ഷേ തെറ്റ് വന്ന് തിരുത്തുന്ന സമയത്ത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് അപേക്ഷാ ഫീസിൻ്റെ പുറമെ നമ്മൾ ഫീസ് തെറ്റുകൾ തിരുത്താനായിട്ട് കൊടുക്കുക. അത് റീഫണ്ടബിൾ അല്ല, നോൺ റീഫണ്ടബിൾ ആണ്. അപ്പോൾ തെറ്റ് വരുത്താതെ എന്ത് ചെയ്യുക, അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. തെറ്റ് തിരുത്താൻ നിന്നാൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യേണ്ടി വരും, ഫീസ് അടക്കേണ്ടതായിട്ട് വരുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വന്നിട്ടുള്ള പോസ്റ്റ്, അതിൻ്റെ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്യാം. ആദ്യം തന്നെ നേഴ്സിംഗ് സൂപ്രണ്ടന്റ് എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നിങ്ങൾക്ക് റീഡ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ബേസിക്കലി ഒന്ന് പറഞ്ഞുതരാം. Certificate as registered nurse and midwifery having passed three year course in general nursing and midwifery from a school of nursing or other institution recognised by Indian Nursing Council അല്ലെങ്കിൽ or B S C nursing, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നേഴ്സിംഗിൻ്റെ certificate certificate as registered nurse midwifery having three year course പാസ്സായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നേഴ്സ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതായത് നേഴ്സിംഗ് സൂപ്രണ്ടന്റ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പോസ്റ്റ് വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഡയാ ഡയാലിസിസ് ടെക്നീഷ്യൻ എന്ന് പറയുന്ന പോസ്റ്റ്. അതിൻ്റെ യോഗ്യത നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ പറയുന്നത് B S C plus a diploma in hemodialysis or two year satisfactory in house training അല്ലെങ്കിൽ experience in hemodialysis work in reputed institution എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. പക്ഷേ പ്രൂഫ് ടു ബി അറ്റാച്ച്ഡ്, ആ ഒരു പ്രൂഫ് നിങ്ങൾ എന്ത് ചെയ്യണം, അറ്റാച്ച് ചെയ്തിരിക്കണം എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ health and malaria inspector grade two എന്ന് പറയുന്നൊരു പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഏജും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ മുകളിൽ പറഞ്ഞുകൊണ്ട് അത് നമ്മൾ നോക്കുന്നില്ല. അതിന് നിങ്ങൾക്ക് വേണ്ടത് ഇവിടെ കാണാൻ സാധിക്കും യോഗ്യത കൊടുത്തിട്ട് B S C having studied chemistry has മെയിനായിട്ട് പഠിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. Optional subject in any branches of chemistry while undertaking the course plus one year diploma of health അല്ലെങ്കിൽ sanitary inspector or one year national trade സർട്ടിഫിക്കറ്റും കൂടി ചോദിക്കുന്നുണ്ട് in health sanitary inspector awarded by National Council for Vocational Training, Ministry of Labour and എംപ്ലോയ്മെൻറ്റിൻ്റെ കീഴിലാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്, അപ്ലൈ ചെയ്യാം. പിന്നെ അടുത്തത് ഫാർമസിസ്റ്റ് പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫാർമസിസ്റ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. സയൻസിൽ വേണം, അല്ലെങ്കിൽ ഇക്വാലൻറ്റ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഡിപ്ലോമ ഉണ്ടായിരിക്കണം. ഇൻ ഫാർമസിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അതുണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. And register registered as a pharmacist under Pharmacist ആക്ടിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതില്ലാത്ത പക്ഷം ബാച്ചിലർ ഡിഗ്രി ഫാർമസിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ബി ഫാം ഒക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ രജിസ്ട്രേഷൻ വേണമെന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത പോസ്റ്റ് റേഡിയോഗ്രാഫർ എന്ന് പറയുന്ന എക്സ്റേ ടെക്നീഷ്യൻ പോസ്റ്റാണ്. അതിന് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടത് പ്ലസ് ടു ഉണ്ടായിരിക്കണം, ഫിസിക്സ് കെമിസ്ട്രിയോട് കൂടി വേണം. പിന്നെ അതിൻ്റെ കൂടെ ഡിപ്ലോമ, അതുപോലെ തന്നെ റേഡിയോഗ്രാഫി ഉണ്ടായിരിക്കണം. ഡിപ്ലോമ റേഡിയോഗ്രാഫിയിൽ വേണം, അല്ലെങ്കിൽ എക്സ്റേ ടെക്നീഷ്യൻ, അല്ലെങ്കിൽ റേഡിയോ ഡയഗ്നോസിസിലോ അല്ലെങ്കിൽ radio diagnosis technology two year course ആയിട്ട് എടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ സയൻസ് ഗ്രാജുവേഷൻ വിത്ത് ഡിപ്ലോമ റേഡിയോഗ്രാഫിയിലൊക്കെ ഉണ്ടെങ്കിൽ എക്സ്റേ ടെക്നീഷ്യൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ കോഴ്സ് അങ്ങനെ ഉണ്ടെങ്കിലും ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാന്നുള്ളൊരു കാര്യം പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു യോഗ്യത ഉണ്ട്, അപ്ലൈ ചെയ്യുക. പിന്നെ ഇ സി ജി ആണ്. ഇ സി ജി ടെക്നീഷ്യൻ എന്ന് പറയുന്ന ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ട് അതിന് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലസ് ടു ഗ്രാജുവേഷൻ, പ്ലസ് ടുവിനോട് കൂടെ graduation in science having certificate അല്ലെ ഡിപ്ലോമ അല്ലെ degree in E C G laboratory technology, അതുമല്ലെങ്കിൽ കാർഡിയോളജി അല്ലെങ്കിൽ കാർഡിയോളജി ടെക്നി രീതിയിൽ നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിച്ചിരിക്കുക ആ ഒരു പോസ്റ്റിലേക്ക്.
പറഞ്ഞ ഏതെങ്കിലും.
ഇനി അടുത്ത പോസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ലാബ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിന് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് പ്ലസ് ടു വേണം, ഇൻ സയൻസോട് കൂടി വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ മെഡിക്കൽ ലാബോറട്ടറി ടെക്നോളജിയിൽ വേണമെന്ന് പറയുന്നുണ്ട്. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കോഴ്സ് ഇൻ മെഡിക്കൽ ലാബിലൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഏതെങ്കിലും രീതിയിലുള്ള ഒരു യോഗ്യത നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇവിടെ ഏറ്റവും ഈ ഒരു പേജിൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് വേക്കൻസി ഡീറ്റെയിൽസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ അടുത്തായിട്ട് ചെന്നൈയൊക്കെ ഉണ്ട്. ചെന്നൈയിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെന്നൈയാണ് കൂടുതൽ പേര് അധികം പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ചെന്നൈയിൽ വന്നിട്ടുള്ള ടോട്ടൽ വേക്കൻസി ഒക്കെ കാണാൻ സാധിക്കും. അറുപത്തേഴ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു എവിടെ വേണമെന്നുള്ള, ഏത് ആർ ആർ ബിൻ്റെ ഏത് സോണിൽ വേണമെന്നുള്ള നിങ്ങളുടെ ഒരു ഒപ്പീനിയനാണ്. അപ്പോൾ വേക്കൻസി കൂടുതലുള്ളിടത്ത് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ നിങ്ങളുടെ ഒരു ചോയ്സ് അനുസരിച്ച് വെക്കാവുന്നതാണ്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട. ബാക്കിയുള്ള റെയിൽവേൻ്റെ നോട്ടിഫിക്കേഷനും അപ്ഡേറ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ കൃത്യമായി നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിരിക്കും.